Good good. sleep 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 brings you full of freshness every day. So I use High sleep mattress. High sleep Mattress. Mattress. സഹപാഠിയുടെ ഓർമ്മയ്ക്ക് തണലിടം ഒരുക്കി വിദ്യാർത്ഥികൾ വണ്ടൂർ ഗവൺമെന്റ് വി എം സി ഹയർ സെക്കൻഡറി സ്കൂളിലെ പ്ലസ് ടു വിദ്യാർത്ഥികളുടെ കൂട്ടായ്മയാണ് അകാലത്തിൽ വിട പറഞ്ഞ പ്രിയ സഹപാഠി മുഹമ്മദ് കെൻസിന്റെ ഓർമ്മയ്ക്കായി മനോഹരമായ തണലിടം ഒരുക്കിയത് സ്കൂളിൽ നടന്ന ചടങ്ങിൽ കെൻസിന്റെ പിതാവ് വി ഫൈസൽ ബാബു ശിലാഫലകം അനാച്ഛാദനം ചെയ്തു പിടിഎ പ്രസിഡന്റ് എ കെ ഷിഹാബുദ്ദീൻ അധ്യക്ഷത വഹിച്ചു എസ് എംസി ചെയർമാൻ പി സിറാജുദ്ദീൻ പ്രിൻസിപ്പൽ ഇ ടി ദീപ പ്രധാനാധ്യാപകൻ കെ എം രാജ്ശ്രീ പിടിഎ അംഗങ്ങളായ എ പി മുഹമ്മദ് കുഞ്ഞി ഷിഹാബ് മുക്കണ്ണൻ ഒ ഷിഹാബ് സ്റ്റാഫ് സെക്രട്ടറി കെ പ്രഹ്ലാദൻ സീനിയർ അസിസ്റ്റന്റ് ഹൈദരലി പുന്നപ്പാല വി ഷാനവാസ് സ്കൂൾ ലീഡർ മിഷാൽ അഹമ്മദ് കെ ഷാദിലി കെൻസിന്റെ കുടുംബാംഗങ്ങളായ വി സൈഫനീസ ബിന്യാമിൻ തുടങ്ങിയവർ പങ്കെടുത്തു News Bureau, Wandur. Real fruit power, real juices from Dabar.